നമസ്കാരം, editor live ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. തിരൂരിൽ അറുന്നൂറ്റി അൻപത് കോടിയുടെ സോഫ്റ്റ്വെയർ മോഷണ പരാതിയുമായി I T സംരംഭക. തിരൂർ നടുവിലങ്ങാടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് സ്ഥാപനത്തിന്റെ ഉടമയായ യുവതിയാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കോഴിക്കോട് പുതിയറ സ്വദേശി വിമൽ സുരേഷ്, കണ്ണൂർ കോട്ടൂർ കടച്ചിറ സ്വദേശി അർജുൻ, തൃപ്രങ്ങോട് ചമ്രവട്ടം സ്വദേശി അർജുൻ, പുറത്തൂർ മുട്ടന്നൂർ സ്വദേശി അനീഷ്, കോഴിക്കോട് കക്കട്ടിൽ നരിപ്പറ്റ സ്വദേശി സീതാലക്ഷ്മി, ആനക്കര സ്വദേശി പ്രണവ് എന്നിവർക്കെതിരെയാണ് പരാതി. തിരൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് സോഫ്റ്റ്വെയർ സ്ഥാപന ഉടമ പരാതി നൽകിയത്. പരാതി കേസെടുത്ത് അന്വേഷണം നടത്താനായി കോടതി തിരൂർ പോലീസിന് കൈമാറി. പരാതിക്കാരുടെ സ്ഥാപനത്തിൽ ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ മോഷണം ചെയ്ത് വിൽപ്പന നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതുവഴി അറുന്നൂറ്റി അൻപത് കോടിയുടെ സാമ്പത്തിക നഷ്ടം ഇവർക്കുണ്ടായെന്ന് പരാതിയിൽ പറയുന്നു. പ്രതിപ്പട്ടികയിലുള്ളവരെല്ലാം സ്ഥാപനത്തിലെ ജീവനക്കാർ ആയിരുന്നവരാണ്. Editor live, Tirur.